അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ Aqeedha അഞ്ചാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ഖാമിസു അൽ ഈമാനു ബിൽ കുത്തുബ്. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് കിതാബുകളിലുള്ള വിശ്വാസമാണ്. നബിമാർ മുഖേന അള്ളാഹു മനുഷ്യർക്ക് നൽകിയ വേദഗ്രന്ഥങ്ങളാണ് കിതാബുകൾ. 4 കിതാബുകളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഖുർആൻ എന്നിവയാണവ. അതെല്ലാം അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. കിതാബുകളിൽ അവസാനത്തേത് ഖുർആനാണ്. അതോടുകൂടി മറ്റു കിതാബുകളെല്ലാം അസ്ഥിരപ്പെട്ടു. നമുക്ക് നൽകപ്പെട്ട കിതാബാണ് ഖുർആൻ. അത് പഠിക്കലും പാരായണം ചെയ്യലും അത്യാവശ്യമാണ്. അതിനെ അംഗീകരിക്കലും ബഹുമാനിക്കലും നമുക്ക് നിർബന്ധമാണ്. അൽ ഖുർആനു ഇമാമി, ഖുർആൻ എൻ്റെ നായകനാണ്. ഈ പാഠഭാഗത്ത് നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി? ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് കിതാബുകളിലുള്ള വിശ്വാസമാണ്, അല്ലേ? മനുഷ്യർക്ക് മാർഗദർശനം നൽകുവാൻ വേണ്ടി, അതായത് മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി നബിമാർ മുഖേന അള്ളാഹു തആല നമുക്ക് ഇറക്കി തന്നിട്ടുള്ള വേദഗ്രന്ഥങ്ങളാണ് കിതാബുകൾ. ഒരു മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നെല്ലാ കാര്യങ്ങളും കിതാബുകളിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. 4 നബിമാരിലൂടെ 4 കിതാബുകളാണ് അള്ളാഹു തആല നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അബ്രാനി ഭാഷയിൽ തൗറാത്ത് മൂസ നബി അലൈഹിസ്സലാമിന് അള്ളാഹു തആല എത്തിച്ചു കൊടുത്തു. യൂനാനി ഭാഷയിൽ സബൂർ എന്ന വേദഗ്രന്ഥം ദാവൂദ് നബിക്ക് അള്ളാഹു തആല നൽകി. അടുത്തത് സുറിയാനി ഭാഷയിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മേൽ ഇഞ്ചീൽ എന്ന ഗ്രന്ഥം അള്ളാഹു തആല ഇറക്കിക്കൊടുത്തു. ഇനിയുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അറബി ഭാഷയിൽ ഇറക്കപ്പെട്ട ഖുർആനാണ്. ഈ വേദഗ്രന്ഥങ്ങളെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. അന്ത്യനബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇറക്കിക്കൊടുത്ത ഖുർആനാണ് അവസാനത്തെ വേദഗ്രന്ഥം. അത് വന്നതോടുകൂടി മറ്റുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം അസ്ഥിരപ്പെട്ടു പോയി, അതായത് സ്ഥിരതയില്ലാത്തതായി മാറി. ഇനി നമ്മൾ ഖുർആൻ മാത്രം അനുസരിച്ച് ജീവിച്ചാൽ മതി, മറ്റുള്ള ഗ്രന്ഥങ്ങൾ നോക്കേണ്ടതില്ല എന്നാണ് അതിനർത്ഥം.
മുഹമ്മദീയ സമുദായത്തിന് ഇറക്കപ്പെട്ട ഖുർആൻ പഠിക്കലും പാരായണം ചെയ്യലും അത്യാവശ്യമാണ്. അതിനെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഖുർആനാണ് നമ്മുടെ ഇമാമ്, നമ്മുടെ നായകൻ. തജ്വീദോടുകൂടി ഖുർആൻ പാരായണം ചെയ്യൽ നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ 4 കിതാബുകളാണ് അള്ളാഹു തആല നബിമാരിലൂടെ മനുഷ്യരിലേക്ക് എത്തിച്ചതെന്ന് നമ്മൾ പഠിച്ചു. ആ കിതാബുകളുടെ പേരും അത് ഇറക്കപ്പെട്ട ഭാഷയും അത് ഇറക്കിക്കൊടുത്ത നബിയെയും ഒക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് രൂപത്തിൽ പഠിച്ചു വെക്കാം. തയ്യാറാണോ എല്ലാവരും? തൗറാത്ത് മൂസ അബ്റാനി, സബൂർ ദാവൂദ് യൂനാനി, ഇഞ്ചീൽ ഈസാ സുരിയാനി, ഖുർആൻ മുഹമ്മദ് അറബിയ. ഇഷ്ടായോ ഈ പാട്ടെല്ലാവർക്കും? പഠിച്ചു വെക്കാൻ എളുപ്പമല്ലേ? ഇങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കിതാബ് ഏതാണെന്നും നബി ആരാണെന്നും അത് ഏത് ഭാഷയിൽ ഇറക്കപ്പെട്ടു എന്നും നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം പറയുക. 1. കിതാബുകൾ എന്താണ്? നബിമാർ മുഖേന അള്ളാഹു മനുഷ്യർക്ക് നൽകിയ വേദഗ്രന്ഥങ്ങളാണ് കിതാബുകൾ. 2. അള്ളാഹു നൽകിയ കിതാബുകൾ എത്ര? 4 കിതാബുകളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. 3. നമുക്ക് നൽകപ്പെട്ട കിതാബ് ഏത്? നമുക്ക് നൽകപ്പെട്ട കിതാബാണ് ഖുർആൻ. പൂരിപ്പിക്കുക. 1. ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഡാഷ് ആണ്. കിതാബുകളിലുളള വിശ്വാസമാണ്. 2. കിതാബുകളിൽ അവസാനത്തേത് ഡാഷ് ആണ്. ഖുർആൻ ആണ്. അടുത്തത് അർത്ഥം എഴുതുക. അൽ ഖുർആനു ഇമാമി. ഖുർആൻ എൻ്റെ നായകനാണ്. പകർത്താം. കിതാബുകളെല്ലാം അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. 2 ലൈൻ തന്നിട്ടുണ്ട്, ആ 2 ലൈനിലും എഴുതുക. അൽ ഖുർആനു ഇമാമി, അവിടെയും 2 ലൈൻ തന്നിട്ടുണ്ട്, അവിടെ എഴുതുക. വിവരിക്കാം. ഖുർആനിൻ്റെ പ്രത്യേകതകൾ. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാവുന്നത്? കിതാബുകളിൽ അവസാനത്തേത് ഖുർആനാണ്. നമുക്ക് നൽകപ്പെട്ട കിതാബാണ് ഖുർആൻ. അത് പഠിക്കലും പാരായണം ചെയ്യലും അത്യാവശ്യമാണ്. അതിനെ അംഗീകരിക്കലും ബഹുമാനിക്കലും നമുക്ക് നിർബന്ധമാണ്. ഇതിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട 3 കാര്യങ്ങൾ എഴുതുക. ചോദ്യോത്തരങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ കൂട്ടുകാരിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.